നമസ്കാരം. നമ്മൾ ടർക്കിഷ് തർക്കം എന്നൊരു മൂവിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. എല്ലാവരും പറഞ്ഞു തുടങ്ങി. ഈ ടർക്കിഷ് തർക്കം എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ എന്താണ് എന്നുള്ളൊരു സംഭവം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ആ തർക്കം ഒരു ടർക്കിഷ് പള്ളിയിൽ വെച്ച് നടക്കുന്ന തർക്കം, അത് ഇതുവരെ പറയാത്തൊരു എലമെൻറ്റ് ഖബറിലെ ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടില്ലെങ്കിൽ ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെ കുറച്ചുകൂടി കൂടുതൽ മനസ്സിലാവും, നിങ്ങൾക്ക് സിനിമ കാണാൻ തോന്നുമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ ലുക്മാനും സണ്ണിവേനും ഹരീഷ് അശോകൻ അങ്ങനെ ഒരുപാട് പേരും ഞങ്ങളുമൊക്കെ ചെയ്തിട്ടുള്ള ഒരു സിനിമ എന്തായാലും വെറൈറ്റി ആയിട്ടുള്ള ഒരു കണ്ടന്റ് അതിലുണ്ട്. നിങ്ങൾക്ക് സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു സർവൈവർ ത്രില്ലർ മൂഡിൽ നിങ്ങൾക്ക് ആ ഒരു അഡ്രിനാലിൻ റഷ് എന്തായാലും നിങ്ങൾക്ക് സിനിമ തരും എന്നുള്ള വിശ്വാസം ഇതുവരെ കിട്ടിയ റെസ്പോൺസുകളിലുണ്ട്. നിങ്ങൾക്ക് കണ്ടവരുടെ ഉള്ള അഭിപ്രായങ്ങളൊക്കെ അങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്കും അത് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വിഷ്വലൈസേഷൻ. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക ടർക്കിഷ് തർക്കം. ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
നീ അവനെ കൂട്ടിയെടുത്തോ. അവൻ എനിക്ക് പണിയാ, അവൻ എനിക്ക് പണിയാ.
Thank you so much.